കൂന്തൽ കറി വയ്ക്കാൻ ആവശ്യമായ സാധനങ്ങൾ: മീഡിയം വലുപ്പത്തിൽ രണ്ട് സവാള എടുത്തിട്ടുണ്ട്, ചെറിയ രണ്ട് തക്കാളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, പിന്നെ പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് കറി വെക്കാം. ഓക്കെ, ചീനച്ചട്ടി ചൂടാകുമ്പോൾ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളക് ഇട്ട് കൊടുക്കാവേ. പിന്നെ ഒരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് വഴറ്റണേ. നമുക്കതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കാം കേട്ടോ. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ശേഷം മുളക് പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇടാം, മല്ലിപ്പൊടി ഇടാം, പിന്നെ ഗരം മസാല ഇട്ടിട്ടുണ്ട്, പിന്നെ ലേശം കുരുമുളക് പൊടി. ഇത്ര ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ആക്കിയിട്ട് ഇതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. ഇനി ചീനിച്ചട്ടി ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് മതി. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ആ മിക്സ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എപ്പോഴും ഇതിടുമ്പോൾ സിം ഇത് ഗ്യാസ് സിമ്മിലിടണം കേട്ടോ. ഇട്ടിട്ട് വേണം ചെയ്യാൻ കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കൂന്തൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കൊന്ന് കടുക് വറുത്തെടുക്കാം കേട്ടോ. അതിലേക്ക് ചൂടായ ചീനച്ചട്ടി കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇടാം. ഈ വെന്ത കൂന്തലിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി കൂന്തൽ കറി ഇവിടെ റെഡിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ നല്ല ഇറച്ചിക്കറി തോൽക്കുന്ന അത്ര ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റിൽ നല്ല മണമാണ് കണ്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്ക് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. Thank you.